Koothatukulam Vision-ലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ അസോസിയേഷൻ അംഗങ്ങളുടെ കുട്ടികളെ വിദ്യാഭ്യാസ പുരസ്കാരം നൽകി അനുമോദിച്ചു. ചടങ്ങിൽ എക്സിക്യൂട്ടീവ് മെമ്പർ ഷാജി ചാക്കോ സ്വാഗതം പറഞ്ഞു.
അറുപത് വർഷത്തോളം തുടക്കമിട്ട ഈ പ്രസ്ഥാനം അൻപത്തേഴാമത് അവാർഡ് ദാന ചടങ്ങാണ്. ഈ കാലഘട്ടങ്ങളിൽ നല്ല പ്രൗഢിയോടും വർദ്ധിച്ചിരുന്ന ഈ പ്രസ്ഥാനം കഴിഞ്ഞ കമ്മിറ്റികളുടെ അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത കൂടിപ്പോയതുകൊണ്ട്, അതായത് നമ്മൾ നമുക്കറിയാം, നമ്മുടെ കംഫർട്ട് സ്റ്റേഷനുകൾ, കോടതി സമുച്ചയം, അതോടൊപ്പം തന്നെ പല നമ്മുടെ സാമൂഹികമായ പല കാര്യങ്ങളും, അമിതമായ സാമ്പത്തിക വിവാഹം വിവാഹം വീട് വെച്ചു കൊടുക്കൽ, അങ്ങനെയുള്ള അമിതമായ ചില സാങ്കേതിക കാരണങ്ങളാൽ.
Perumbavoor S S V College Chemistry Department Associate Professor Doctor P N Harisharma ചടങ്ങിൽ മുഖ്യാതിഥിയായി.
നിറഞ്ഞ പുഞ്ചിരിയായിട്ട് വളരെ സ്നേഹത്തോടെ ഒരു കസ്റ്റമറെ ആ, അടുത്തറിയുന്ന ഒരാളാണ് ശ്രീ മർക്കോസ്. അപ്പൊ ഞങ്ങളുടെ ഇടയിൽ എന്തോ ഒരു കെമിസ്ട്രി എപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ പലപ്പോഴും വർത്താനം പറയുമ്പോഴും വളരെ സ്നേഹത്തോടെ ആ, പറയും. അപ്പൊ പ- എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാന്നുള്ള തരത്തില്. അപ്പൊ എന്നെ കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, ഇവിടെ ഇന്നത്തെ താരങ്ങളായിട്ട് നമുക്കറിയാം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുട്ടികളുടെ അല്ലെങ്കിൽ നമുക്കറിയാം ഒരു- ഒരു നാടിന്റെ ആ, മൂല്യബോധത്തിൽ അല്ലെങ്കിൽ അവരെ കുട്ടികളെ എത്ര തന്നെ ഉയർച്ചയിലേക്ക് എത്തിക്കാം എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ ഒരു നാടിന്റെ ഉയർച്ചയും ആ നാടിന്റെ സാംസ്കാരിക പുരോഗതിയും ഏഹ്, എത്ര കണ്ട് ഉയർത്താം എന്നുള്ളത് നമുക്കറിയാം.
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മർക്കോസ് ജോയ് അധ്യക്ഷത വഹിച്ചു.
അംഗങ്ങളുടെ കുട്ടികൾക്ക് ആകെ ഒരു ആപ്ലിക്കേഷൻ മാത്രമുണ്ടായിരുന്നു. അത് അവരോട് മാത്രം അവാർഡ് ഏറ്റുവാങ്ങിയ ആളാണ് ഞാൻ. മാർക്ക് ചോദിക്കരുത്, പറയില്ല. അപ്പൊ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ആകെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്ന ആ അത് ആ മാർക്ക് എനിക്ക് എന്റെ ജീവിതത്തിൽ ആദ്യം ആയിട്ടും അവസാനമായിട്ട് കിട്ടിയ അക്കാദമിക് ഒരു എക്സലൻസ് അവാർഡാണ്. അപ്പൊ അത് അപ്പൊ ഇന്നത്തെ ആ അവസ്ഥ മാറി. നമുക്കിപ്പോ ഇത് ഇരുപത് അവാർഡ് പകരം നമ്മൾ ഇത്തവണ ഇരുപത്തി മൂന്ന് അവാർഡ് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് വന്നപ്പോൾ ഒരു ആ, മൂന്ന് പേര് ഒരേ മാർക്ക് ഷെയർ ചെയ്യുന്നവരാണ്. അവരാ ആരെ മാറ്റി നിർത്താൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് കൂടി കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയായിരുന്നു അവസ്ഥ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇരുപത്തി മൂന്ന്.
ചടങ്ങിൽ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പങ്കെടുത്തു.